ഞാൻ എന്റെ വീട്ടിൽ നട്ട കള്ളിച്ചെടിയാണ്. ഇപ്പോൾ ഏകദേശം ടയറോളം എത്തിക്കഴിഞ്ഞു. കുഴപ്പമില്ലാത്ത വളർച്ചയുണ്ട്. അടുത്ത് ഇപ്പോൾ പുതിയതായിട്ട് കുറച്ച് തൈ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതിപ്പോൾ പുതിയതായിട്ട് വെച്ച ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. എല്ലാം പൊടിച്ചിട്ടുണ്ട്. ഉണ്ടോ? ഇതാ ഈ നിൽക്കുന്നത് നേരത്തെ വെച്ചതാണ്. പക്ഷെ അതും ഏകദേശം ടയറോളം പൊങ്ങി.
ഗോപുരങ്ങളും സഹജസുഖ സചിവബലപതികൾ ഭവനങ്ങളും സൗവർണതാളധ്വജപതാകങ്ങളും ഗജവദനമണിഭവന ശോഭ കാണുന്നിതു
എനിക്കിവിടെ നടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു ടെക്നിക്ക് പരിപാടിയിൽ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുകയാണ്.
കാണാൻ
എന്താകും എന്നറിയില്ല. ഇതിൻ്റെ വളർച്ച എത്തിയിട്ട് ഞാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
കൂടത്തടഞ്ഞു
പിന്നെ
ഉപവനവും അമൃതഫലം
പേരയുണ്ട്,
പ്രവരങ്ങളും
പേരയ്ക്ക കായ്ച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ കവറിലാക്കി വിട്ടിരിക്കുകയാണ്. ഇത് വന്നിട്ട് തായ്വാൻ പിങ്കാണ്. ഇനി ഇത് വന്നിട്ട് ബി എൻ ആർ ആണ്. ഇതും കായ്ച്ചു, ഞാൻ കവറിലാക്കി വെച്ചിട്ടുണ്ട്. അടുത്തത് മൊട്ടുകൾ വരുന്നുണ്ട്. ഇത് വാങ്ങിയിട്ട് ഏകദേശം ഒരു ആറ് മാസം ആയതേ ഉള്ളൂ. അടുത്തത് നിറച്ച് മൊട്ടുകൾ വരുന്നുണ്ട്. ഇതിൻ്റെയും അടുത്ത വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും.
വിസ്മയം പൂണ്ടു മറഞ്ഞിടുന്നിടുമാ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. Okay, thank you.